പെണ്ണും പൊറാട്ടും ഫെബ്രുവരി 6-ന് തിയേറ്ററുകളിലെത്തും. നടനും സംവിധായകനുമായ രാജേഷ് മാധവൻ ഒരുക്കുന്ന ആദ്യ സിനിമയാണ് ഇത്. ചിത്രത്തിന്റെ റിലീസ് തീയതി അറിയിച്ചുകൊണ്ടുള്ള ഔദ്യോഗിക പോസ്റ്റർ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടു. 100-ലധികം 400-ലധികം പക്ഷിമൃഗാദികളും അണിനിരക്കുന്നു എന്നതാണ് ഈ ചിത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. കൂടാതെ മലയാളത്തിലെ യുവ സൂപ്പർ താരം ഉൾപ്പെടെയുള്ള ചില പ്രമുഖ താരങ്ങൾ ശബ്ദ സാന്നിധ്യവുമായി സിനിമയിൽ പ്രേക്ഷകർക്ക് സസ്പെൻസ് നൽകുന്നുണ്ട്. ഭീഷ്മപർവം, റാണി പത്മിനി തുടങ്ങിയ ഹിറ്റ് സിനിമകളുടെ രചനാ പങ്കാളിയായിരുന്ന രവിശങ്കറാണ് ഈ ചിത്രത്തിന്റെ കഥയും തിരക്കഥയും സംഭാഷണവും നിർവഹിച്ചിരിക്കുന്നത്. ഫാന്റസിയും സോഷ്യൽ സറ്റയറും സമന്വയിപ്പിച്ചുകൊണ്ടുള്ള വേറിട്ടൊരു കഥാപരിസരമാണ് ചിത്രത്തിന്റേത്. ഒരു വർഷത്തോളം നീണ്ടുനിന്ന പ്രീ പ്രൊഡക്ഷൻ പ്രവർത്തനങ്ങൾക്കും കൃത്യമായ അഭിനയ പരിശീലനത്തിനും ശേഷമാണ് ചിത്രം പുറത്തിറക്കിയത്. തനത് പാലക്കാടൻ ഭാഷ സംസാരിക്കുന്ന കഥാപാത്രങ്ങളുടെ ഒരു വലിയ നിര തന്നെ ചിത്രത്തിലുണ്ട്. ഗോവ Film ഫെസ്റ്റിവൽ, IFFK തുടങ്ങിയ രാജ്യത്തെ പ്രമുഖ ചലച്ചിത്ര മേളകളിൽ ഹൗസ്ഫുള്ളായി പ്രീമിയർ ചെയ്ത ചിത്രത്തിന് സിനിമാ പ്രേമികളിൽ കൗതുകം ജനിപ്പിച്ചു. Comedy യിലും ആക്ഷനിലും ഉൾപ്പെടെ പുതുമുഖങ്ങളുടെ അത്യുഗ്രൻ പ്രകടനങ്ങൾ ചിത്രത്തിന്റെ മറ്റൊരു ഹൈലൈറ്റാണ്. കർഷക തൊഴിലാളികളും യുവാക്കളും അടങ്ങുന്ന സാധാരണക്കാരായ ഗ്രാമവാസികളാണ് ചിത്രത്തിലെ അഭിനേതാക്കൾ. ഡാ തടിയ, മഹേഷിന്റെ പ്രതികാരം, മായാനദി, ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ, ആർക്കറിയാം, ഇന്നാ താൻ കേസ് കൊടു തുടങ്ങി 15ഓളം ശ്രദ്ധേയ ചിത്രങ്ങൾ നിർമ്മിച്ച സന്തോഷ് ടി കുരുവിളയാണ് ഈ ചിത്രത്തിന്റെ നിർമ്മാതാവ്. STK Frames, Binu George Alexander എന്നീ ബാനറുകളിൽ സന്തോഷ് ടി കുരുവിളയോടൊപ്പം ബിനു ജോർജ് അലക്സാണ്ടർ, ഷെറിൻ റേച്ചൽ സന്തോഷ് എന്നിവരും നിർമ്മാണ പങ്കാളികളാണ്. അരുൺ സി തമ്പി എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറായ ഈ ചിത്രത്തിനു വേണ്ടി സബിൻ ഉരുളിക്കണ്ടി ഛായാഗ്രഹണം നിർവഹിക്കുന്നു. ചിത്രത്തിന്റെ എഡിറ്റിംഗ് ചമൻ ചാക്കോയാണ് നിർവഹിച്ചിരിക്കുന്നത്. ഡോൺ വിൻസൻ സംഗീതം പകരുന്ന ചിത്രത്തിലെ ഗാനങ്ങൾക്ക് വൈശാഖ് സുഗുണനാണ് വരികൾ എഴുതിയത്. വിനോദ് പട്ടണക്കാടൻ കലാസംവിധാനവും റോണക് സാവിയർ മേക്കപ്പും നിർവഹിച്ചിരിക്കുന്നു. ശബ്ദലേഖന വിഭാഗത്തിൽ ശ്രീജിത്ത് ശ്രീനിവാസൻ, ബിപിൻ നായർ എന്നിവർ പ്രവർത്തിക്കുന്നു. വൈശാഖ് സനൽകുമാർ, ഡിനോ ഡേവിഡ് എന്നിവർ ചേർന്നാണ് വസ്ത്രാലങ്കാരം ഒരുക്കിയിരിക്കുന്നത്. എഗ് വൈറ്റ് VFXും ലിജു പ്രഭാകർ കളറിങ്ങും നിർവഹിക്കുമ്പോൾ ആന്റണി സ്റ്റീഫനാണ് പബ്ലിസിറ്റി ഡിസൈനർ കൈകാര്യം ചെയ്യുന്നത്.